ശിഷ്യന്മാരുണ്ട്. അവരും അങ്ങയെ അനുഗമിക്കും. ഈ മൂന്ന് പേരെ വ്യക്തിപരമായി അങ്ങയെ ഏൽപ്പിക്കുവാൻ എന്നെ അനുവദിച്ചാലും. അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവർ എനിക്കും പ്രിയപ്പെട്ടവരാണ്. യോഹന്നാൻ വിഷമിക്കേണ്ട, അവർ ഒരിക്കലും നശിച്ചു പോവുകയില്ല. ഈ മൂന്നു പേർ മാത്രമല്ല, അങ്ങയുടെ മറ്റ് യഥാർത്ഥ ശിഷ്യന്മാരും നശിക്കുകയില്ല. അങ്ങയുടെ പാരമ്പര്യം ഞാൻ ഏറ്റുവാങ്ങുകയും ദൈവത്തിന്റെ സമ്പൂർണ്ണ സുഹൃത്തും സേവകനുമായ ഒരാളിൽ നിന്നും ലഭിച്ചതെന്ന നിലയിൽ ഏറ്റവും പ്രിയപ്പെട്ട നിധി പോലെ കാത്തുസൂക്ഷിക്കുകയും ചെയ്തുകൊള്ളാം, ഈശോ പറഞ്ഞു. യോഹന്നാൻ ഉടനെ തറയിൽ കമിഴ്ന്നു വീണ് ഈശോയെ സാഷ്ടാംഗം നമസ്കരിച്ചു. പൂർണ്ണ വിരക്തനായ ഒരാൾ ഒരിക്കലും ചെയ്യാത്ത തരത്തിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് കണ്ണീർ തൂകി. ആത്മീയമായ ആനന്ദത്താൽ അദ്ദേഹം ഗദ്ഗദകണ്ഠനായി.